അവിടെ എന്താ പറയുക, പിള്ളേർക്കൊക്കെ എന്തെങ്കിലും ടിപ്പെല്ലാം കൊടുക്കണം കേട്ടോ. പൈസ ഇല്ലല്ലേ,
അതിന്റെ കാശ്.
നമ്മളെല്ലാം കൊടുക്കാറുണ്ട്. ആ പാവച്ചക്കരല്ലേ.
നമ്മൾ ഏത് വഴിയായിരുന്നു വന്നത്?
ഇങ്ങോട്ട് ഇങ്ങോട്ട് നമുക്ക് ആ മലമ്മ കയറ്റിയാലോ?
ഇങ്ങോട്ടല്ലേ?
നമ്മൾ വരുമ്പോൾ ഒരു മല കണ്ടില്ലേ?
ആ,
മലമല കയറ്റിയിട്ടേ ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് മലേന്റെ തുജാംകൊടി കയറ്റിയിട്ട് ഇതിന്റെ മുകളിൽ കയറി ഇതിന്റെ ഫോട്ടോ എടുക്കണം. ഞാൻ കാണിച്ചു തരാം, മല കാണിച്ചു തരാം. അയ്യോ
വയറ്റി കിടക്കുന്നെല്ലാം വെളി വരും, അത്രേ ഉള്ളൂ.
അയ്യോ,
ഇങ്ങോട്ടേ കയറ്റിക്കൊണ്ട് പോവാം. എല്ലാം അങ്ങോട്ട് കേട്ടോ, ഇങ്ങോട്ട്.
കേട്ടാ, മരമൊക്കെ ഒഴിവാക്കിയിട്ട് കയറ്റിയാ മതി.
കേട്ടാന്നല്ലേ?
വേണ്ട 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 വേണ്ടാടാ, എന്നാ പിന്നെ വീഡിയോ എടുക്കണോ?
ആ, എടുക്കാം.
അല്ല, അവിടെ വഴിയുണ്ടോന്ന് അറിയണ്ടടാ. അല്ല, നമ്മൾ അവിടെ നിന്ന് വരുമ്പോ ഒരു വഴി കണ്ടില്ലേ, അതിലെ കയറ്റി നോക്കിയാലോ? ഇവിടെ റോഡില്ലടാ ചങ്ങായി, ഇവിടെ റോഡില്ലടാ. എന്നാ പിന്നെ വീഡിയോ എടുക്ക്, വീഡിയോ റെക്കോർഡ് ചെയ്യ്. അല്ല പിന്നെ
ഡാഷ് ക്യാം ഉണ്ടല്ലോ,
അല്ല, അവിടെ നല്ലൊരു മല, നമ്മുടെ വഴി കണ്ടില്ലേ, ഒരു വണ്ടി പോയ പാട് കണ്ടില്ലേ? ഈശ്വരാ, എന്നെ കൊല്ലാൻ കൊണ്ടുവന്നേ, എന്നെ കൊല്ലാൻ കൊണ്ടുവന്നേ. അവിടെ ഉണ്ട്, പടയുണ്ട്. ഇതൊന്നും കേറൂലടാ.
അത് കയറും.
എന്നാ പിന്നെ വീഡിയോ എടുക്കും പോയി.
വീഡിയോ ഉണ്ടടാ, ഇത് വീഡിയോ റെക്കോർഡ് ചെയ്തോണ്ടിരിക്കുക.
എന്നാ പിന്നെ ഞാൻ എടുക്കട്ടെ. വിട്ടു, നീ ഹനുമാൻ ഗിയർ എടുക്കും. കേറ്റ് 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 കേറ്റ്, മലമന്റെ മുകളിൽ കേറ്റ്. വണ്ടി ഒരു മെക്കാനിക്കുകളെ വിളിക്കണം. ആ അടിപൊളി സ്ഥലം. കേട്ടടാ കേട്ടടാ, ഇനിയുണ്ടല്ലോ സ്ഥലം മുകളിൽ. ഇത് ഇവിടെ കേറ്റ്,
ആരുടെ സ്ഥലം? ആരുടെയോ സ്ഥലം. പിന്നെ അപ്പുറം തന്നെയുള്ള കുഴി എന്തെങ്കിലും ആണോ? അങ്ങോട്ട്
ഇതിലെ കയറ്റ്, ഇതിന്റെ മുകളിൽ കയറ്റി, ഇതിന്റെ മുകളിൽ കയറ്റി.
അതിന്റെ അപ്പുറം കുഴിയാണെങ്കിൽ
ഇല്ല, കുഴിയൊന്നുമില്ല. കയറ്റി കയറ്റിക്കോ കയറ്റിക്കോ കയറ്റിക്കോ, കയറ്റി ചവിട്ടി കയറ്റി. അല്ല പിന്നെ ഉണ്ടാ അടിപൊളി സ്ഥലം. ആ ഊട്ടി പോലെ നല്ല അടിപൊളി സ്ഥലം.
അങ്ങനെ അങ്ങോട്ട് പോയോ?
ഓ അങ്ങോട്ട് പോ.
ആ അവിടെ റോഡുണ്ടോ അപ്പുറത്തതാ റോഡ്.
ആ ഇനി ഇങ്ങോട്ട് പോ, ലെഫ്റ്റിലേക്ക് പോ.
ഇവിടെ അങ്ങോട്ടുള്ള വ്യൂ നോക്ക്.
അത് അവിടെ ഡൗണാ.
ആ ഇവിടെ നമുക്ക് ഈ റോഡ് കൂടെ കയറ്റാം. വാ.
ഇത് ഈ റോഡാ നേരത്തെ കണ്ടത്.
ഓ ഈ റോഡാണ് അവിടുന്ന് കണ്ടത്.
നമ്മൾ അവിടുന്ന് കണ്ടില്ലേ?
അടിപൊളിയാണല്ലോ.
കേറ്റ് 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 മലമലിൻ്റെ മുകളിൽ കേറ്റ്. വണ്ടി ഒരു മെക്കാനിക്കുകളെ വിളിക്കണം. ആ അടിപൊളി സ്ഥലം. ആ കേട്ടടാ കേട്ടടാ. ഇനിയുണ്ടല്ലോ സ്ഥലം മുകളിൽ. ഇത് ഇവിടെ കേറ്റ്,
ആരുടെ സ്ഥലം? ആരുടെയോ സ്ഥലം. പിന്നെ അപ്പുറം തന്നെ വല്ല കുഴി എന്തെങ്കിലും ആണോ? അങ്ങോട്ട്
ഇതിലെ കയറ്റ്, ഇതിൻ്റെ മുകളിൽ കയറ്റി, ഇതിൻ്റെ മുകളിൽ കയറ്റി.
അതിന്റെ അപ്പുറം കുഴിയാണെങ്കിൽ
ഇല്ല, കുഴിയൊന്നുമില്ല. കയറ്റി കയറ്റിക്കോ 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 കയറ്റി, ചവിട്ടി കയറ്റി. അല്ല പിന്നെ ഉണ്ടാ അടിപൊളി സ്ഥലം. ആ ഊട്ടി പോലെ നല്ല അടിപൊളി സ്ഥലം.
അങ്ങനെ അങ്ങോട്ട് പോയോ?
ഓ അങ്ങോട്ട് പോ.
ആ അവിടെ റോഡുണ്ടോ അപ്പുറത്തതാ റോഡ്.
ആ ഇനി ഇങ്ങോട്ട് പോ, ലെഫ്റ്റിലേക്ക് പോ.
ഇവിടെ അങ്ങോട്ടുള്ള വ്യൂ നോക്ക്.
അത് അവിടെ ഡൗണാ.
ആ ഇവിടെ നമുക്ക് ഈ റോഡ് കൂടെ കയറ്റാം. വാ.
ഇത് ഈ റോഡാ നേരത്തെ കണ്ടത്.
ഓ ഈ റോഡാണ് അവിടുന്ന് കണ്ടത്.
നമ്മൾ അവിടുന്ന് കണ്ടില്ലേ?
അടിപൊളിയാണല്ലോ.
ആ ഇനി നമുക്ക് അങ്ങോട്ട് അവിടെ എത്തും. ഉൻസൂർ.
മുൻസൂർ റോഡ്.
അത് ഉൻസൂറാ അവിടെ കാണുന്നത്. ഇവിടെ വണ്ടി ട്രാക്ടർ എന്താ വന്നിട്ടുണ്ടല്ലേ?
ആ ഇവിടുന്ന് വഴി അങ്ങോട്ട് ഇല്ലെങ്കിൽ നമ്മൾ തിരിച്ച് ആ വഴി ഞാൻ തിരിച്ച് പോണേ.
ആ പോവാ. ഇവിടെ വഴിയുണ്ട്, വഴിയുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇനി ഉണ്ടോ?
ഇതാ വഴി.
ആ പാറക്കുറയിലൊന്നും പോയി വീഴരുത്, അത്രേ ഉള്ളൂ.
വന്നാ ബെൽറ്റൊക്കെ ഊരി വെക്കാം, ചാടാൻ ചാടാൻ വേണ്ടിയിട്ട്. ഉൻസൂർ ഉൻസൂർ.
ആ, അതാ നമ്മളെ റോഡാണ് അവിടെ കാണാം.
എല്ലാ റോഡ്, ഈ റോഡാ ഞാൻ പറഞ്ഞേ, ഇതിലേ കയറാന്നാ പറഞ്ഞേ. ഒരു ഫോട്ടോ ഒക്കെ എടുക്കാം, നല്ല രസം കേട്ടോ, അടിപൊളിയാണ്.
അവിടെ നിർത്തിയിട്ട് ഫോട്ടോ എടുക്കാം.
കുറച്ചും കൂടെ താഴോട്ട് ചെരുവിൽ നിർത്ത്,
മതി.
അവിടെ നിർത്ത്, എന്നിട്ട് ഫോട്ടോ.
വാ, കേറ് കേറ്.
ഇതെന്ത് സംഭവം അടിപൊളി കേട്ടോ.
കേട്ടോ,
മഴ വരുത് മഴ വരുത് കുടை കൊണ്ടുവാ.
എവിടെ റോഡില്ലടാ. ആ, ഇത് നമുക്കിതിനാ നമ്മൾ റോഡ് ഉണ്ടാക്കി പോവും.
നമുക്കെന്തിനാ റോഡ്? ഇങ്ങനെ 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 ഇത് അങ്ങനെ ആ റോഡ് കയറും. നമ്മൾ വരുമ്പോ കണ്ട വാ.
ആ,
പക്ഷെ നമ്മുടെ റോഡില്ലാ സ്ഥലത്തോട്ട് കയറി നമ്മള് കയറി പോയിക്കോ, ഇങ്ങനെ പോയാലും ഇങ്ങനെ പോയിക്കോ, ഇങ്ങനെ പോയിക്കോ, ആ റോഡ് കയറും.
ഇങ്ങനെ പോണോ അങ്ങനെ പോണോ?
അത് റിസ്ക് എടുക്കണ്ട, കണ്ട റോഡിലോട്ട് പോയി.
അവിടെ
ആ, നീ എൻ്റെ വീഡിയോ എടുത്തിനാ?
എല്ലാം ഡാഷ് ക്യാമിലുണ്ട് വീഡിയോ.
ആ, അത് മഴ വരുത് മഴ വരുത് കുടൈ കൊണ്ട് അങ്ങനെ പാട്ടുണ്ട്. ആ, അതിൽ ഇത് ചെയ്താ
അത് ഏതാ മൂവി രജനീകാന്തിന്റെ?
ഞാൻ അയച്ചുതരാം, ഞാൻ അയച്ചുതരാം. രജനീകാന്ത് തന്നെയാ. ഞാൻ ചെയ്യുമ്പോൾ രജനീകാന്തിൻ്റെ ചെയ്യുള്ളൂ. ഞാനും രജനീകാന്ത് തമ്മിൽ ഭയങ്കര അമേദ്യമായ ആ ഉണ്ട് ഉണ്ട് ജയിലർ 2-ന്റെ ഷൂട്ടിങ്ങിന് ചങ്ങ.
എടാ, കോഴിക്കോടുണ്ട്. ഇതൊക്കെ വലിയ പൈപ്പ് കിടക്കുന്ന
അത് മറ്റേ വെള്ളം പോകുന്ന ജപ്പാൻ കുടിവെള്ള പദ്ധതി, ജപ്പാൻ കുടിവെള്ള പദ്ധതി ഇല്ലേ, അതിൻ്റെ സാധനമാണ്.
കുട്ടികൾ.
ഓടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ ഓടിക്കാം. കണ്ടുപിടിച്ചോണ്ടല്ലേ ഞാൻ ഓടിച്ചേരെ.
ഞാൻ ബുദ്ധിമുട്ടാൻ ഞാൻ തയ്യാറാണ്.
അല്ല, കണ്ടുപിടിച്ചില്ലെങ്കിൽ ഞാൻ ഓടിക്കും. നീ എനക്ക് തരുകയും ചെയ്യും.
ഇത് ഈസിയാടാ ഓടിക്കാൻ, ഭയങ്കര ഈസിയാ.
ഇതൊന്നും ചെയ്യണ്ടല്ലേ ഇപ്പൊ വെറുതെ.
ചുമ്മാ ഇരുന്നാ അന്നേ എൻ്റെ അടുത്ത് പറഞ്ഞല്ലോ ഓട്ടോമാറ്റിക്.
എനിക്കെന്താ മഴ കൊള്ളുന്നതിന്?
എന്തിനാ?
അവിടെയല്ലേ ഇത് കിട്ടാവുന്ന ചാൻസിൽ കൊള്ളുക.
മഴയ്ക്കാണ് ഇവിടെ കുറവ്, ഒരു ക്ഷാമം. നല്ല മാങ്ങ.
നോക്കടാ, ഞാറ് ഞാറ് പച്ച ഞാറ് നോക്ക. അവിടെയല്ലേ ഇരുന്നിട്ട് ഫോട്ടോ എടുത്തോണ്ടല്ലോ. നീ ഒരു കാര്യം ചെയ്യ്, അടുത്ത ഫാമിലി ആയിട്ട് ഈ ഭാഗത്ത് വെറുതെ ഇങ്ങനെ വന്നിട്ടുണ്ട്. റീലിനുള്ള സ്കോപ്പ് ഉണ്ട് ഇവിടെ.
നല്ല സ്കോപ്പ്.
ഇതല്ല പ്രിയാസിന്റെ പടം പോലെ കണ്ടാ, ലാൽ ജോസിന്റെ പടം പോലെ ആടും മേച്ച് കിടക്കുന്നു.
ആട് മേയ്ക്കാൻ.
ഒട്ടക്കാരൻ മാറി മുത്ത് ഒട്ടവായ മാറി മുത്ത് ഊരുക്കൊള്ള സൗഖ്യം. ഇവിടുത്തെ വില്ലേജുകളിലേക്ക് ഇറങ്ങിയാൽ, നമ്മളെ കേരളത്തിലെ വില്ലേജിലൊന്നും ഒന്നുമില്ല,
കേരളത്തിലെവിടെ വില്ലേജ്?
ഇല്ല. ഇവിടുത്തെ വില്ലേജിൽ ഇറങ്ങിയാൽ വില്ലേജ് ലൈഫ് പഠിക്കണമെങ്കിൽ കർണാടകയിലേക്ക് വരണം. പശു, ആട്, ഇങ്ങനത്തെ ഇങ്ങനത്തെ വീടുകൾ.
കർണാടക, തമിഴ്നാട്, ആന്ധ്ര എല്ലാം ഉണ്ട്. റെയിൽവേ ക്രോസ് കാണിക്കുന്നു. എവിടെയാണ് റെയിൽവേ ക്രോസ്?
എന്താ അവിടെ? മഴ വരുത് മഴ വരുത് കുടை കൊണ്ടുവാ മാനേയൻ മാറാപ്പിൽ. നമുക്ക് ആ റെയിൽവേ സ്റ്റേഷൻ അടുത്തൊരു ഫോട്ടോ എടുക്കണോ? നല്ല റെയിൽവേ സ്റ്റേഷൻ. എനിക്ക് ഈ പഴമേ ഇഷ്ടം. ഞാൻ ഈ അമ്പലം ഇതെല്ലാം കാണാൻ പോകും, എന്നാലും പണ്ടത്തെ അതാണ് അതാണ്
എനിക്ക് പഴയ ടൈപ്പ് അമ്പലം എനിക്ക് ഇഷ്ടമുള്ളൂ. പുതിയ ടൈപ്പിൽ ഈ മാർബിൾ ഉണ്ടാക്കിയ കോൺക്രീറ്റ് ഉണ്ടാക്കിയ എനിക്ക് കണ്ടുകൂടാ.
അതാണ് ഇങ്ങനത്തെ പഴയ പണ്ടത്തെ ആൾക്കാർ വെച്ച സാധനമില്ലേ, അത് കാണും. അത് എന്തിനാണ് ഉണ്ടാക്കിയത്? ഇതൊക്കെ പല അണക്കെട്ടുകളില്ലേ, ഡാമും സുർക്ക എന്ന് പറയുന്ന സാധനത്തിലാണ് ഉണ്ടാക്കിയത്.
ഈ ടൈപ്പ് അതിനല്ലേ ഉണ്ടാക്കിയത്.
ആ, ഇതൊക്കെ കാണുക. കൃഷ്ണരാജസാഗര എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട് അവിടെ സ്റ്റേഷൻ. ഇതൊന്നും എവിടെ ആർക്കും കാണാൻ കിട്ടില്ല. നോക്കണം, ഇതൊരു ഭംഗി. പശു എടാ, ഫോട്ടോ ഫോട്ടോ. ഞാൻ മഴ കണ്ടോളാം. ഞാനവിടെ നോക്കി ചങ്ങായി, എന്ത് ഭംഗിയാ.
അങ്ങോട്ട് പോകാൻ പറ്റുമോ?
അങ്ങോട്ട് പോണ്ട, ഞാനിവിടെ
ആ, ഈ വഴി അങ്ങോട്ട് ഇറങ്ങാം.
ഞാൻ
ആ, ഈ വഴി
എന്ത് ഭംഗിയാ. നീ മഴ നനീ കുറച്ച് ഏതായാലും വന്നു.
കൊള്ളാം.